ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇത് ഞാൻ ഒരു ഒന്ന് രണ്ടാഴ്ച മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഉസ്താദിൻ്റെ ചിലവിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഉച്ച വരെയുള്ള വീഡിയോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. രാത്രിക്കേക്ക് എന്തുണ്ടാക്കിയ എന്താക്കിയെന്നുള്ളത് വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. സത്യം പറയാലോ, സ്കൂൾ ഓണം പരിപാടി അത് ഇതൊക്കെ ആയിട്ട് ദിവസം കടന്നു പോയി. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ കാര്യം മറന്നു പോയിട്ടുണ്ടായി. ഇന്നലെ രാത്രിയാണ് ഞാൻ ഇത് കണ്ടത് കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടായി. ചിക്കനൊക്കെ അന്ന് തന്നെ ഉച്ചയ്ക്ക് തന്നെ വാങ്ങിക്കൊണ്ട് വെച്ചു. പിന്നെ അങ്ങനെ പിന്നെ വൈകുന്നേരമുള്ള വീഡിയോയിൽ എടുത്തു. പക്ഷേ സംഭവം ഇടാൻ മറന്നു പോയതാണ്. ഉച്ച വരെ ഇട്ടിട്ട് ബാക്കി നാളെ ഇടാമെന്ന് വിചാരിച്ച് മറന്നുപോയി. കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് ഈ പൊടി നന്നായിട്ട് ചിക്കന് വറുത്തിട്ട് നമ്മൾ തേങ്ങ കൂട്ടാതെയാണ് നമ്മൾ ഈ പൊടികളെല്ലാം വറുത്തിട്ട് അരക്കാൻ പോകുന്നത്. തേങ്ങ ഇതിലില്ല കേട്ടോ. ഇതൊരു ചെറിയൊരു കുക്കറിലല്ല, ഒരു ചെമ്പിലാണ് കേട്ടോ. പിന്നെ ഇത് വെച്ചിട്ടുള്ളത് അരക്കാൻ വേണ്ടി, അല്ല വാട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ പട്ട ഇടുക. എനിക്കിതിൻ്റെ ശരിക്കും പേരറിയില്ല കേട്ടോ. പട്ട, പിന്നെ പെരിഞ്ചീരകം, അങ്ങനെ ഈ പൊടിയിൽ വേറെ എന്തൊക്കെയാണ് കൂട്ടുക വെച്ചാൽ കറാമ്പ്, പിന്നെ ഇതിൽ വരുന്ന കുറേ സാധനങ്ങളുണ്ട്, തക്കോലെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കൂട്ടിയിട്ട് ഇത് നന്നായിട്ട് വറുത്തിട്ട് നമ്മൾ അരക്കണം. പിന്നെ വന്നിട്ട് ഇത് എന്താക്കുന്നത്, ക്യാരറ്റ് നെയ്ച്ചോറിന് വേണ്ടിയിട്ടാട്ടോ. നെയ്ച്ചോറ് മാത്രം പോരാ, ചപ്പാത്തിയും കൂടി വേണം. ഒരാൾ ചപ്പാത്തി കഴിക്കുക. അങ്ങനെ ഇത് നന്നായിട്ട് എന്താക്കിയത് വെച്ചാൽ ഉള്ളി ഈ ഒരു ചെമ്പിലാണ് കേട്ടോ നമ്മൾ കറി വെക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് വറുത്തിട്ട് മിക്സിയിലിട്ട് കൊണ്ടിട്ട് ഇതങ്ങ് അരച്ചെടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരക്കണം. അരച്ച് കഴിഞ്ഞാൽ തന്നെ ഈ പൊടി വറുത്തതും ഈ സാധനങ്ങളെല്ലാം ജീരകവും പട്ടയും കറാമ്പും എല്ലാം അതിൽ ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. തേങ്ങ വറുത്തരച്ചതിൻ്റെ സ്മെല്ല് വേറെ, ഇതിൻ്റെ സ്മെല്ല് വേറെ വരിക കേട്ടോ. എനിക്ക് തേങ്ങനെക്കാട്ടി ഇഷ്ടപ്പെട്ട ഇതാണ്, ഈ ഒരു സ്മെല്ലാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ പിന്നെ നമ്മളെന്താക്കി, ഇത് പൊടിയൊക്കെ വറുത്തിലാക്കി ഉള്ളിയിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇടുന്നത്, ചിക്കൻ ഇതിലേക്ക് ഇടുന്നത്. പിന്നെ അന്ന് എൻ്റെ ഒരു കൂട്ടുകാരത്തിയും കൂടെ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഓള് കറിയൊക്കെ വെച്ചു കേട്ടോ. ഞാനതിങ്ങനെ അരച്ച് മുറിച്ച് കൊടുത്തത് മാത്രം. പിന്നെ എന്താക്കി, നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. ഈ കുക്കറിലല്ലാത്തത് കൊണ്ട് കുറച്ച് വെള്ളം കൂട്ടി ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും കുറുകി വരും. കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതപ്പോട് കട്ട പോലെ ആയിപ്പോയി. പിന്നെ ഇതിൽ വലിയൊരു ചെരുവെടുത്തിട്ട് അതിൽ നല്ലോണം എണ്ണ, വെളിച്ചെണ്ണ, ഓയിൽ ഇത് രണ്ടും കൂടെ നമ്മൾ ഒഴിക്കുക. ഇത് രണ്ടും കൂടെ ഒഴിച്ച് ഉള്ളി ഇതൊക്കെ വാട്ടിയതിന് ശേഷം കേട്ടോ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. വെള്ളം ഒഴിച്ചിട്ടുള്ള പറയാൻ വെള്ളം പിന്നെ പാകത്തിന് വെച്ച് ഇതും കുക്കറിലല്ല കേട്ടോ വെക്കുന്നത്. ചില ആൾ വേഗം കുക്കറിൽ വെക്കും, കുക്കറിൽ വെച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ കറി ഇത് നല്ല സെറ്റായി. നിങ്ങളോട് പറയുന്നത് നല്ല രസമുണ്ടായി ആ കറി. ഇങ്ങനെ പൊടി വറുത്തിട്ട് അരച്ച് വെച്ച ഒരു കറി ഞാൻ മുമ്പ് വെക്കുന്ന കണ്ടിട്ടുണ്ട് ഓരോരുത്തർ. പിന്നെ ചപ്പാത്തി നമ്മളെങ്ങനെ ആക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആദ്യം ഒന്ന് ഫ്രൈ പാനിൽ വേവിച്ചെടുത്തു കേട്ടോ. ഫ്രൈ പാനിൽ വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിട്ടെടുത്തതിന് ശേഷം ഗ്യാസിൽ വെക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. ഗ്യാസിലിങ്ങനെ തീയിൽ വെച്ച് കടലിലൊക്കെയാണ് വെക്കേണ്ടത്. പക്ഷെ ഞാനിവിടെ അടുപ്പ് കത്തിക്കലില്ല കേട്ടോ. അടുപ്പ് കത്തിക്കലില്ല പറഞ്ഞാൽ നമുക്ക് വിറകില്ല. വിറക് നമ്മളിങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്നത് നമ്മൾ വിറകൊന്നും ഇതുവരെ ഇറക്കിയില്ല. കാരണം വേറൊരു വീട് മാറുമ്പോൾ ഈ സാധനത്തിൻ്റെ കൂടെ നമ്മൾ വിറകും കെട്ടിപ്പോണം. മിട്ടു നോക്കിയാട്ടോ, മിട്ടു മണം കയ്യായിട്ട് സഹിക്കാൻ കയ്യായിട്ടിരിക്കുക അവിടെ. അങ്ങനെ പിന്നെ വിറക് നമ്മളിങ്ങനെ ഇതുവരെ ഇറക്കിയിട്ടില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ താമസിക്കുന്നത് വെച്ചാൽ 7-8-ാമത്തെ വീട്ടിലാണ്. അപ്പോൾ ഓരോ വീട് സാധനം തന്നെ ഇഷ്ടം പോലെ സാധനമുണ്ട്. അപ്പോൾ അത് ചെമ്പും പാത്രം കുറവുള്ളൂ, അല്ലാതെ പിന്നെ കട്ടിൽ അതും ഇതും ഒക്കെ ആയിട്ട് ഫ്രിഡ്ജ് വാഷിംഗ് മെഷീനൊക്കെ ആയിട്ട് കുറേ സാധനമുണ്ട്. അങ്ങനെ കാരണം എടുത്ത് പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൊണ്ട് വിറകൊന്നും നമ്മളിതുവരെ വാങ്ങിയിട്ടില്ല. പിന്നെ എന്തെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്ന് പെറുക്കി കത്തിക്കുക തന്നെ. പിന്നെ അങ്ങനെ ചോറൊക്കെ ആയി. ചോറായതിന് ശേഷം കേട്ടോ നെയ്യ് ഒഴിക്കുന്നത്. ചില ആൾക്കാർ ആദ്യം നെയ്യ് ഒഴിക്കുമെന്നാണ് പറയുന്നത്, പക്ഷെ ഞാൻ അങ്ങനെ ഒഴിക്കലില്ല. ഉള്ള കാര്യം പറയണം, എനിക്ക് ഒരു സ്മെല്ല് കിട്ടില്ല. അപ്പോൾ വെള്ളത്തിൽ നെയ്യ് കൂടി കലർന്നു കഴിഞ്ഞാൽ എനിക്ക് സ്മെല്ല് കിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ആക്കും കേട്ടോ. അങ്ങനെ ചോറ് നല്ല അടിപൊളി സെറ്റ്, നല്ല അരിയേനു കേട്ടോ, മോശം പറയുന്നില്ല. മുന്നേ ഒരിക്കൽ ഇതുപോലെ വെച്ചിട്ട് ഓ എന്തോ പീടികക്കാർ പറ്റിച്ചത് തന്നെ. കാരണം വില കൂടിയ അരിയാന്ന് പറഞ്ഞ് ഏറ്റവും ലോക്കൽ അരിയും തന്നിട്ട് ഒരു രസമില്ലാണ്. പക്ഷേ ഇത് നല്ല അടിപൊളി ചോറ്. അങ്ങനെ എല്ലാം സെറ്റായി പാത്രത്തിലാക്കിയ കാഴ്ച കേട്ടോ ഇത്. ചപ്പാത്തി 2-3 പാത്രത്തിൽ ചോറ്, പപ്പടം, ചിക്കൻ കറി, പിന്നെ ചിക്കൻ ഫ്രൈ, ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ വെച്ച് കൊടുത്തു കേട്ടോ. മൂലമാർ കുറച്ച് നല്ല രീതിയിലൊക്കെ തിന്നട്ടെ, അങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ.